മനുഷ്യനെ അത്രയേറെ ഭയപ്പെടുത്തിയ ഒരു സീരിയൽ കില്ലറുടെ കഥ കേൾക്കണോ? ഒരു കാലത്ത് കാലിഫോർണിയയിലെ മനുഷ്യർ ഇരുട്ടിനെയും പകലിനെയും ഒരുപോലെ ഭയപ്പെട്ടിരുന്നു. പന്ത്രണ്ട് വർഷം കൊണ്ട് പതിമൂന്ന് കൊലപാതകങ്ങൾ, അൻപത് ബലാത്സംഗങ്ങൾ, നൂറ്റി ഇരുപതോളം മോഷണങ്ങൾ. നാടിനെ വിറപ്പിച്ച അജ്ഞാതനായ കുറ്റവാളിയെ പിടികൂടാനായി പോലീസും എഫ് ബി ഐയും കിണഞ്ഞു പരിശ്രമിക്കുന്നു. എന്നാൽ കിട്ടിയ പ്രതിഫലം നിരാശ മാത്രമായിരുന്നു. അന്വേഷണങ്ങൾക്കൊടുവിൽ പ്രതി പിടിയിലാകുന്നത് കുറ്റകൃത്യങ്ങൾ നടന്ന നാൽപ്പത് വർഷങ്ങൾക്കു ശേഷം. ജോസഫ് ജെയിംസ് ഡിയാഞ്ചലോ എന്ന ഗോൾഡൻ സ്റ്റേറ്റ് സീരിയൽ കില്ലർ. ഒരു ദശാബ്ദത്തിലേറെ നീണ്ടുനിന്ന അയാളുടെ കുറ്റകൃത്യങ്ങളുടെ പരമ്പര കാലിഫോർണിയയുടെ ഹൃദയങ്ങളിൽ നാശത്തിന്റെയും ഭയത്തിന്റെയും ഒരു പാത തന്നെ അവശേഷിപ്പിച്ചിരിക്കുന്നു. രാത്രികാലങ്ങളിൽ വീടുകൾ കുത്തിത്തുറന്ന് മോഷണം, മോഷണങ്ങൾ ബലാത്സംഗത്തിലേക്ക് വഴിവെച്ചു, ഒടുവിൽ കൊലപാതകവും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് നവംബർ എട്ടിന് ന്യൂയോർക്കിലെ ബാത്തിലാണ് ജോസഫ് ജെയിംസ് ഡിയാഞ്ചലോയുടെ ജനനം. ജെയിംസിന്റെ ബാല്യകാലം അസ്ഥിരതയും അവഗണനയും നിറഞ്ഞതായിരുന്നു. ജെയിംസിന്റെ പിതാവ് ഒരു നേവി ഉദ്യോഗസ്ഥനായിരുന്നു. അതിനാൽ തന്നെ പിതാവിന്റെ അസാന്നിധ്യത്തിലാണ് ജെയിംസിന്റെ സഹോദരങ്ങളും ജെയിംസും വളർന്നത്. എന്നാൽ അമ്മ മാനസിക ആരോഗ്യ പ്രശ്നങ്ങളുമായി മല്ലിട്ടിരുന്നു. മാതാപിതാക്കളിൽ നിന്നും സ്നേഹ ലാളനയ്ക്ക് പകരം ജെയിംസ് ഏറ്റുവാങ്ങേണ്ടി വന്നത് ശാരീരിക മാനസിക പീഡനങ്ങളായിരുന്നു. ജെയിംസിനെ പിതാവ് നിരന്തരം തല്ലുമായിരുന്നു. നിസാര കാര്യങ്ങൾക്ക് പോലും ജെയിംസ് പിതാവിന്റെ ബെൽറ്റിന്റെ പ്രഹരം ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. സ്കൂൾ ജീവിതം കഴിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ജെയിംസ് അമേരിക്ക നാവികസേനയിൽ ചേർന്നു. ശേഷം രണ്ടു വർഷത്തോളം വിയറ്റ്നാം യുദ്ധത്തിൽ പങ്കുചേർന്നു. സേനയിൽ നിന്നും തിരികെ എത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പോലീസിൽ ചേരുകയായിരുന്നു. ജെയിംസ് ഒരു കള്ളനും കൊലപാതകിയുമാകുന്നത് ഈ പോലീസ് വേഷത്തിന്റെ മറവിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് സെപ്റ്റംബർ പതിനൊന്നിന് പുലർച്ചെ രണ്ടു മണി കോളേജ് അധ്യാപകനായ ക്ലോസ് നെസ്ലിന്റെ വീട്ടിൽ ജെയിംസ് അതിക്രമിച്ചു കയറുന്നു. ശേഷം ക്ലോഡിന്റെ പതിനാറുകാരിയായ മകളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു. രാത്രി മകളുടെ മുറിയിലെ ശബ്ദം കേട്ട് എഴുന്നേറ്റ പിതാവ് മുഖം മൂടി ധരിച്ച ഒരാൾ മകളെ ഉപദ്രവിക്കുന്നതാണ് കാണുന്നത്. അത് തടയാൻ ശ്രമിച്ച ക്ലോഡിനെ ജെയിംസ് കയ്യിൽ കരുതിയ തോക്കുപയോഗിച്ച് വെടിവെച്ചു കൊല്ലുന്നു. ശേഷം സംഭവസ്ഥലത്തു നിന്നും രക്ഷപ്പെട്ടു. ക്ലോഡിന്റെ കൊലയാളിയെ കണ്ടെത്താൻ അന്വേഷണങ്ങൾ നടത്തിയെങ്കിലും പ്രതി ആരാണ് എന്ന് കണ്ടെത്താൻ പോലീസിനെ കൊണ്ട് സാധിച്ചിരുന്നില്ല. അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥനായി സേവനം അനുഷ്ഠിച്ചിരുന്ന കാലത്താണ് മോഷണ പരമ്പരകളും അയാൾ ഏർപ്പെട്ടിരുന്നത്. രാത്രികാലങ്ങളിൽ വീടുകളിൽ ജനലോ വാതിലോ തകർത്ത് അകത്തു കടക്കുന്ന ശേഷം അയാൾക്ക് ബോധിച്ച വസ്തുക്കൾ മോഷ്ടിക്കുന്നു. പലപ്പോഴും വിലപിടിപ്പുള്ള വസ്തുക്കൾക്ക് പകരം ജെയിംസ് മോഷ്ടിച്ചിരുന്നത് അത്ര മൂല്യമൊന്നുമില്ലാത്ത വസ്തുക്കളായിരുന്നു. ആദ്യമൊക്കെ ഒരു കള്ളൻ മാത്രമായിരുന്ന ജെയിംസ് പതിയെ ലൈംഗിക വൈകൃതങ്ങൾ പ്രകടമാക്കുന്ന ഒരു ക്രിമിനലായി മാറുകയാണ്. പതിവ് പോലെ ആക്രമിക്കാൻ വീടുകളിൽ അതിക്രമിച്ചു കയറുന്നു. ശേഷം സ്ത്രീകളെ ബലാത്സംഗത്തിന് ഇരയാക്കുന്നു. ജെയിംസിന്റെ പ്രധാന ഇരകൾ ഒറ്റയ്ക്ക് വീടുകളിൽ താമസിച്ചിരുന്ന സ്ത്രീകളായിരുന്നു. താൻ ഒരിക്കലും പിടിക്കപ്പെടില്ല എന്ന ആത്മവിശ്വാസമാണ് ഒന്നിനു പുറകെ ഒന്നായി കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ അയാളെ പ്രേരിപ്പിച്ചത്. ജെയിംസ് അയാളുടെ പക്കലുള്ള തോക്കും കത്തിയും കാട്ടി വൃദ്ധയെന്നോ ബാലികയെന്നോ വേർതിരിവില്ലാതെ സ്ത്രീകളെ ലൈംഗിക അതിക്രമത്തിന് വിധേയരാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഒരു കടയിൽ നിന്നും ഒരു ചുറ്റികയും നായയെ അകറ്റുന്ന റിപ്പലന്റും മോഷ്ടിക്കുന്നു. എന്നാൽ ഇത് കൈയോടെ പിടിക്കപ്പെടുന്നു. ഇതോടെ അയാൾ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. ആദ്യകാലങ്ങളിൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുവാനുള്ള ധൈര്യം പോലീസ് ഉദ്യോഗമായിരുന്നു.
പോലീസ് കുപ്പായത്തിന്റെ മറവിൽ ചെയ്തു കൂട്ടിയ കുറ്റകൃത്യങ്ങളിൽ ലഹരി പോലെ ജെയിംസ് അടിമയായി. അതുകൊണ്ട് തന്നെ പിന്നെയും അയാൾ ഹീനകൃത്യങ്ങളുടെ ഒരു പരമ്പരയിൽ ഏർപ്പെടുന്നു. ആദ്യമൊക്കെ സ്ത്രീകൾ മാത്രമുള്ള വീടുകളായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത് എങ്കിൽ പതിയെ ആ രീതി മാറി. വീടുകളിൽ അതിക്രമിച്ചു കയറിയ ശേഷം പുരുഷന്മാരെ തല്ലി അവശരാക്കുന്നു. കയ്യിൽ കരുതിയ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തിയ ശേഷം അവർ നിസ്സഹായരായി നോക്കി നിൽക്കെ സ്ത്രീകളെ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കുന്നു. ഇരകളുടെ കണ്ണീരും നിലവിളികളും അയാൾ ആനന്ദം കണ്ടെത്തി. പലപ്പോഴും ഇരകളോട് അയാൾ തന്നെപ്പറ്റി ഓരോ നുണകൾ പറയുന്നു. ഒരിക്കൽ ഒരു വീട്ടിൽ അതിക്രമിച്ചു കടന്ന ജെയിംസ് അവരെ ഉപദ്രവിക്കുന്നു. ശേഷം താൻ വന്ന വാനിനെ പറ്റി പോലീസിനോട് പറയരുത് എന്നും അങ്ങനെ പറഞ്ഞാൽ താൻ തിരികെ എത്തി കൊലപ്പെടുത്തുമെന്നും ഭീഷണിപ്പെടുത്തുന്നു. വാസ്തവത്തിൽ അയാൾ വാനിലല്ല വന്നത്, മറിച്ച് മറ്റേതോ വാഹനത്തിലാകും ആ സംഭവ സ്ഥലത്തെത്തുന്നത്. അങ്ങനെ വാനിലാണ് വന്നത് എന്ന് പറയുമ്പോൾ ഇരകൾ അത് വിശ്വസിക്കുന്നു. ശേഷം ഇരകൾ പ്രതിയുടെ വാനിനെ പറ്റി പോലീസിന് മൊഴി നൽകുന്നു. അതോടെ പ്രതി വന്ന വാനിനെ കണ്ടെത്താനുള്ള നെട്ടോട്ടത്തിലാകും പോലീസ്. യഥാർത്ഥ പ്രതിയിൽ നിന്നും അന്വേഷണം വഴിതിരിച്ചു വിടാനുള്ള ജെയിംസിന്റെ തന്ത്രം പലപ്പോഴും ഫലം കാണുകയും ചെയ്തു. ജെയിംസ് സഞ്ചരിച്ചിരുന്നത് ഒരു സൈക്കിളിലായിരുന്നു. പലപ്പോഴായി കാലിഫോർണിയയുടെ പല പ്രവിശ്യകളിലായി മുഖം മൂടി ധരിച്ച് സൈക്കിളിൽ സഞ്ചരിക്കുന്ന ഒരു അജ്ഞാതനെ കണ്ടതായി പലപ്പോഴും പലരും പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ ദിവസങ്ങൾ നീണ്ട അന്വേഷണങ്ങൾക്ക് ഇപ്പുറവും ആ അജ്ഞാതനെ പറ്റി യാതൊരു അറിവും ലഭിച്ചില്ല. സ്ത്രീ ശരീരത്തോട് അനിയന്ത്രിതമായ വെറുപ്പ് പോലെയാണ് ജെയിംസ് പലപ്പോഴും പെരുമാറിയിരുന്നത്. കത്തിയോ മറ്റ് മൂർച്ചയുള്ള വസ്തുക്കളോ കൊണ്ട് സ്ത്രീ ശരീരങ്ങൾ കുത്തിമുറിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മെയ്യിൽ ജാനൽ ക്രൂസ് എന്ന പതിനെട്ട് വയസ്സുകാരിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തുന്നു. ജാനേലായിരുന്നു ജെയിംസിന്റെ അവസാനത്തെ ഇര. കാലിഫോർണിയയിലെ എക്സൈറ്റിലും ഒബെയിനിലും പോലീസ് ഉദ്യോഗസ്ഥനായിരിക്കെ നേടിയ പോലീസ് നടപടിക്രമങ്ങളും കുറ്റാന്വേഷണ രീതികളിലെ അറിവും ഓരോ തവണയും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട ശേഷം വളരെ കൃത്യമായി തെളിവുകൾ പോലും അവശേഷിപ്പിക്കാതെ രക്ഷപ്പെടാൻ അയാളെ സഹായിച്ചു. ഗോൾഡൻ സ്റ്റേറ്റ് കില്ലറുടെ കുറ്റകൃത്യങ്ങൾ ഇരകളെയും അവരുടെ കുടുംബങ്ങളെയും ആഴത്തിൽ സ്വാധീനിച്ചു. അതിജീവിച്ചവരിൽ പലരും പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ, അതായത് ഉത്കണ്ഠ, വിഷാദം എന്നിവയുമായി ജീവിതം തള്ളി നീക്കേണ്ട അവസ്ഥയിലേക്കെത്തി. വർഷങ്ങൾ ഏറെ കടന്നുപോയി. കുറ്റവാളിയെ കണ്ടെത്താൻ കഴിയാതെ പതിയെ ഓരോ കേസുകളും പുകമറയിൽ മാഞ്ഞുപോയി. ഗോൾഡൻ സ്റ്റേറ്റ് സീരിയൽ കില്ലറെ കാലിഫോർണിയ പതിയെ മറക്കാൻ തുടങ്ങി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ detective Paul Holes golden state serial കില്ലറുടെ കേസുകൾ പുനരന്വേഷണം നടത്തുന്നു. കാലിഫോർണിയയിൽ ഉടനീളം തെളിയിക്കപ്പെടാതെ പല കേസുകളുടെയും പുനരന്വേഷണം ഇതോടെ ആരംഭിക്കുന്നു. അങ്ങനെ കുറ്റകൃത്യങ്ങൾ നടന്ന പല സ്ഥലങ്ങളിൽ നിന്നും ലഭിച്ച പ്രതിയെന്ന് സംശയിക്കുന്ന ആളുടെ ഡി എൻ എ സാമ്പിളുകൾ പരിശോധിക്കുന്നു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾക്കും എൺപതുകൾക്കും ഇടയിൽ തെളിയിക്കപ്പെടാതെ പല കേസുകളുടെയും പ്രതി ഒരാൾ തന്നെയെന്ന് തെളിയുന്നു. ശേഷം പ്രതിയെന്ന് സംശയിക്കുന്ന മൂന്ന് പേരുടെ രേഖാചിത്രം തയ്യാറാക്കുന്നു. ഇവരെക്കുറിച്ച് സുപ്രധാന വിവരങ്ങൾ നൽകുന്നവർക്ക് പോലീസ് പാരിതോഷികം വരെ പ്രഖ്യാപിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ജനിതക വംശാവലി എന്ന പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ജെയിംസ് എന്ന ഗോൾഡൻ സ്റ്റേറ്റ് സീരിയൽ കില്ലറെ പിടികൂടുന്നു. നാൽപ്പത് വർഷത്തിന് ശേഷം പിടിയിലായ ജെയിംസ് വാർത്തകളിൽ വലിയ തലക്കെട്ടുകൾ അന്ന് സൃഷ്ടിച്ചു. കോടതി മുറിയിൽ മണിക്കൂറുകൾ നീണ്ട വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ ആ വൃദ്ധൻ കുറ്റസമ്മതം നടത്തി. അതൊരു അസാധാരണ കുറ്റസമ്മതമായിരുന്നു. നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് അയാൾ ചെയ്ത ക്രൂരതകളുടെ ഏറ്റുപറച്ചിലായിരുന്നു അത്. പതിമൂന്ന് കൊലപാതകങ്ങൾ, അൻപതിലധികം ബലാത്സംഗങ്ങൾ, നൂറ്റി അറുപതോളം മോഷണ കുറ്റങ്ങൾ എന്നിങ്ങനെ ജെയിംസിന് നേരെ ചുമത്തി ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു.